ആറളം സർവീസ് സഹകരണ ബേങ്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കണ്ണൂർ സ്വകാര്യ ആശുപത്രിയുടെ സഹകരണത്തോടെ വിദഗ്ധ ഡോക്ടർമാരെ പങ്കെടുപ്പിച്ച് നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. വീർപ്പാട് ശ്രീനാരായണ ഗുരു കോളേജിൽ നടന്ന medical camp Aralam panchayat president K P Rajesh ഉദ്ഘാടനം ചെയ്തു. Bank president N D Rosamma അധ്യക്ഷയായി. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ വി പ്രതീഷ് നിർവഹിച്ചു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്ത് ഡോക്ടർ ബാലകൃഷ്ണ പൊതുവാൾ സംസാരിച്ചു. ബിന്ദു U S, Sudhakaran U K, college principal doctor V Ajitha, Y Y Mathai, Ibrahim Mangalodan, T P Varghese master എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ P V Kunhikannan, Shankar Stalin, Reshma Ajayan, George, C K Narayanan, Nithya Narikodan, bank ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ആറളം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് നിങ്ങളോട് ഞാൻ കൂടുതലായി പറയേണ്ടതില്ല. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിനാല് വർഷം മലയോര മേഖലക്കകത്ത് കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ പ്രയാസങ്ങൾ അകറ്റുന്നതിനും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ഇന്ന് മലയോര മേഖലക്കകത്ത്, കണ്ണൂർ ജില്ലക്കകത്ത്, കേരളത്തിനകത്ത് ആറളം സർവീസ് സഹകരണ ബാങ്ക് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ പ്ലാറ്റിനം ജൂബിലി എന്ന് പറയുമ്പോൾ ഈ നാടിന്റെ, ആറളത്തിന്റെ അഭിമാന പദ്ധതിയല്ല, അഭിമാന ഒരു പരിപാടിയായി മാറ്റേണ്ടത് ഈ നാടിന്റെ അനിവാര്യതയാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ മൂന്നാലഞ്ച് മാസക്കാല കാലങ്ങളായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് ഈ മെ- മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് എ കെ ജി സഹകരണ ആശുപത്രിയാണ്. മത്തായി മാഷ് നമ്മോടൊപ്പം ഡയറക്ടർ ബോർഡ് അംഗമാണ്, നമ്മോടൊപ്പം വേദിയിലുണ്ട്. അദ്ദേഹത്തിന്റെയും എൻ ഡി റോസമ്മ ചേച്ചിയുടെ വലിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് എ കെ ജി ആശുപത്രി നമ്മുടെ മലയോര മേഖലക്കകത്ത്, പ്രത്യേകിച്ച് വീർപ്പാട് കേന്ദ്രീകരിച്ച് ഒരു ക്യാമ്പ് നടത്താൻ ഇവിടെ വന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ, ലോക നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ് എ കെ ജി ആശുപത്രി. അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും, ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള, മരുന്ന് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് സാർ, ഇവിടെ സന്നിഹിതരായ ഡോക്ടർ പൊതുവാൾ സാർ, വേദിയിലിരിക്കുന്ന മറ്റു ജനപ്രതിനിധികളെ, സഹകാരി സുഹൃത്തുക്കളെ, ആറളം സർവീസ് സഹകരണ ബാങ്ക് രൂപീകരിച്ച് എഴുപത്തഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.